ഹരിയാനയിൽ നായബ് സിംഗ് സൈനി സർക്കാർ വിശ്വാസ വോട്ട് നേടി. ബിജെപി ജൻനായക് ജനതാ പാർട്ടി സഖ്യം തകർന്നതോടെ മുഖ്യമന്ത്രിയായിരുന്ന മനോഹർലാൽ ഖട്ടാർ രാജിവെച്ചതിനെ തുടർന്നാണ് നായബ് സിംഗ് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കാൻ 10 എംഎൽഎമാർക്ക് ജെജെപി വിപ്പ് നൽകിയെങ്കിലും വിപ്പ് ലംഘിച്ച് 5 എംഎൽഎമാർ സഭയിലെത്തി.
90 അംഗ നിയമസഭയിൽ 6 സ്വതന്ത്രരുടെയും ഹരിയാന ലോക്ഹിത് പാർട്ടിയുടെ ഒരംഗത്തിന്റെയും പിന്തുണ ഉൾപ്പെടെ 48 അംഗങ്ങളുടെ പിന്തുണയുണ്ടെന്നായിരുന്നു ബിജെപിയുടെ അവകാശവാദം. ഇതിനു പുറമെ 5 ജെജെപി എംഎൽഎമാരും ബിജെപിക്ക് അനുകൂലമായി നിലകൊണ്ടു. ശബ്ദവോട്ടോടെയാണ് സൈനി സഭയുടെ വിശ്വാസം നേടിയത്.
जो इस प्रस्ताव के पक्ष में है वो कृपया हाँ कहें, जो इस प्रस्ताव के विपक्ष में है वो कृपया ना कहें। हाँ पक्ष की जीत हुई, हाँ पक्ष की जीत हुई।
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ സീറ്റ് വിഭജനത്തെ ചൊല്ലിയുണ്ടായ തർക്കമാണ് ബിജെപി ജനനായക ജനതാ പാർട്ടി സഖ്യം പിരിയാൻ കാരണമായത്. 10 ലോക്സഭാ സീറ്റുകളിലും മത്സരിക്കാൻ ബിജെപി ആഗ്രഹിച്ചപ്പോൾ ജെജെപിക്ക് കുറഞ്ഞത് 2 സീറ്റെങ്കിലും വേണമെന്നായിരുന്നു ആവശ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഒക്ടോബറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പും ഹരിയാനയിൽ നടക്കുന്നുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച ഖട്ടർ നിയമസഭാംഗത്വവും രാജിവെച്ചു. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ് ജെജെപിയുടെ പ്രഖ്യാപനം. അതേസമയം എംപി സ്ഥാനം രാജിവെക്കാതെ നായബ് സിംഗ് സൈനി മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത് ചോദ്യം ചെയ്ത് പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജി എത്തിയിട്ടുണ്ട്. Amrita News, New Delhi.